Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി ഒരു സിനിമ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. മോളിവുഡ് പീക്ക്ഡ് ഇൻ ഫെബ്രുവരി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ ഒരു ഫെബ്രുവരി മാസം മോളിവുഡിൽ തന്നെ, മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു മാസം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അത്രത്തോളം അടിപൊളി ഒരു മാസം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എന്നത്. ഫെബ്രുവരി തുടക്കത്തിൽ ഇറങ്ങിയത് പ്രേമലുവും അന്വേഷിപ്പിൻ കണ്ടെത്തലുമാണ്. രണ്ടും മികച്ച അഭിപ്രായത്തോടെയാണ് മുന്നേറിക്കൊണ്ടിരുന്നത്. പിന്നീട് bhramayugham വന്നു. അതും അത്രത്തോളം ക്രിട്ടിക്സിൽ നിന്നും നോർമൽ ഓഡിയൻസിൽ നിന്നും അത്രത്തോളം നല്ല അഭിപ്രായത്തോടെ ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഇപ്പോൾ വന്നിരിക്കുകയാണ് വീണ്ടും manjummel boys. അതും അത്രത്തോളം റിവ്യൂസ് റിവ്യൂസ് കൊണ്ടും ഓഡിയൻസും വീണ്ടും കൈ ഏറ്റെടുത്തിരിക്കുകയാണ് ആ ഒരു സിനിമയെ. ഇപ്പോൾ എല്ലാ മൂവിയും ഭയങ്കരമായിട്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബോക്സ് ഓഫീസിൽ. ഇപ്പോൾ അതിലിപ്പോൾ ഒരു റെക്കോർഡ് കൂടി വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ മോളിവുഡിൽ തന്നെ ആദ്യ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പത് കോടി ക്ലബ്ബ് ഓപ്പൺ ആയിരിക്കുകയാണ്. ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത് പ്രേമലുവാണ്. അതിലും വേറൊരു റെക്കോർഡും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ മോളിവുഡിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അമ്പത് കോടി ക്ലബ്ബിൽ ഇടം പിടിച്ച നായകനെന്ന് നസ്ലൻ ആ ഒരു റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. വേണമെങ്കിൽ ഓൾ സൗത്ത് ഇന്ത്യയിൽ തന്നെ പറയാം, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ഹീറോ പയ്യൻ അമ്പത് കോടി ക്ലബ്ബിൽ നേടിയത് ആദ്യമായിട്ടായിരിക്കുമെന്ന്. ഏതായാലും പ്രേമലു ഇപ്പോൾ അമ്പത് കോടി തേച്ചിരിക്കുകയാണ്. ഇനി ഇന്നോ നാളെയോ ആയിട്ട് അല്ലെങ്കിൽ ഈ ഒരു വീക്കെൻഡോട് കൂടി ഭ്രമയുഗവും അമ്പത് കോടി ക്ലബ്ബിലേക്ക് ഇടം നേടി കഴിയും. manjummel boys പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ഇന്നലെ ഇറങ്ങി മികച്ച അഭിപ്രായത്തോടെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഗോൾഡൻ മന്ത് തന്നെയാണ് ഈ ഫെബ്രുവരി. ഇറങ്ങിയ എല്ലാ സിനിമയും ഒന്നിനൊന്ന് മെച്ചമായിട്ട് ബോക്സ് ഓഫീസ് തൂക്കി വാരി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഫെബ്രുവരി പോലെ തന്നെയാണ് ഇനി അടുത്ത് വരാൻ പോകുന്ന ഏപ്രിലും. ഏപ്രിലും നിരവധി സിനിമകളാണ് ഇറങ്ങാനിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവിയായ ആവേശവും ആടുജീവിതവും വർഷങ്ങൾക്ക് ശേഷവും ഇങ്ങനെ സിനിമകളും ഏപ്രിലും വരാനിരിക്കുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ റെക്കോർഡുകൾ തൂക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഏതായാലും പ്രേമലു ഇപ്പം അമ്പത് കോടി തേച്ചിരിക്കുകയാണ്. ഇനി ലൈൻ ലൈനായിട്ട് ഓരോരോ അമ്പത് കോടിയായിട്ട് ഓപ്പൺ ആവാൻ പോവുകയാണ്. നിങ്ങൾ ഇറങ്ങിയ ഈ സിനിമകളെല്ലാം കണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ സിനിമ അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.